Welcome to malayalampulse dot in.
ഞങ്ങൾ ഈ സഭാ നടപടികളുമായി എന്തിനാ അദ്ദേഹം ബഹളം ഉണ്ടാക്കണത്?
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
അദ്ദേഹം അവിടെ ഇരിക്കട്ടെ, ഞാനല്ലേ സംസാരിക്കുന്നത്. സാർ, ഞങ്ങൾ സഭാ നടപടികളുമായി കഴിഞ്ഞ രണ്ട് ദിവസമായി നിസ്സഹരിക്കുകയാണ്. സാർ, ഇവിടെ ശബരിമലയിലെ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി വിറ്റിരിക്കുകയാണ് സാർ. അതോടൊപ്പം ശബരിമലയിലെ കട്ടളപ്പടി കൂടി കടത്തിയിരിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത് sir.
Yes yes
അതുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കുകയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കുന്നതും വരെ ഞങ്ങൾ സഭയുമായി നിസ്സഹരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
yes ശ്രീ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. Yes yes please please please
സഭയിൽ ഒരു പ്രശ്നം ഉന്നയിക്കാൻ ശരിയായ രീതിയുണ്ടല്ലോ, നോട്ടീസ് ഉന്നയിച്ചുകൊണ്ട്. അതിന് പകരം എന്തിനാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഈ രീതി അവലംബിക്കുന്നത്? ശരിയായ രീതിയിൽ ഒരു ചർച്ചയെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടല്ലേ?
please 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 Shri P K Basheer, Shri P K Basheer, please please please. നിർത്താം. തൽക്കാലം ചോദ്യോത്തരം ചോദ്യോത്തരം പത്ത് മിനിറ്റ്. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്നവിടെ ഇരിക്കേ, ഒന്നവിടെ ഇരിക്കേ, ഒന്നവിടെ ഇരിക്കേ. യെസ് യെസ് ചോദ്യോത്തരവേള നിർത്തിവെക്കുകയാണ്. സഭ അല്പസമയം നിർത്തിവെക്കുന്നു. ഓർഡർ ഓർഡർ പ്ലീസ് പ്ലീസ്, സഹകരിക്കണം ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തോട് പ്ലീസ്. ഫ്ലോർ ഓർഡർ ആക്കണം, അല്ല ഫ്ലോർ ഓർഡർ ആക്കണം.
സാർ, ഇവിടെ
നടക്കാൻ ഇരിക്കാൻ പറ, എല്ലാവരും ഒന്ന് ഇരിക്കാൻ പറ please please please. Yes
ഭീകരമായ സംഭവങ്ങളാണ് ഉണ്ടായത്. സഭാ നടപടികൾ സ്തംഭിപ്പിക്കുന്നത് ഈ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല.
യെസ് അദ്ദേഹം പറയട്ടെ.
ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോൾ ആറ് പ്രാവശ്യം അന്നത്തെ പ്രതിപക്ഷം ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചിട്ടുണ്ട് സാർ. ഇത് ആദ്യമായിട്ടൊന്നുമല്ല.
Please please, അദ്ദേഹം പറയട്ടെ. യെസ് യെസ് യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ. യെസ് യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
സാർ, ഇവിടെ ഇവിടെ ആദ്യമായിട്ടാണ് സാർ ഇവിടെ ആദ്യമായിട്ടാണ് പ്രതിപക്ഷം സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്യുമ്പോൾ പോലീസിനെ വാച്ച് ആൻഡ് വാർഡിനെ ഇറക്കി സഭ പ്രതിപക്ഷ അംഗങ്ങളെ നേരിടാൻ വേണ്ടി ഇറക്കിയിരിക്കുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം.
Please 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 please, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
സാർ, എന്നിട്ടും ഞങ്ങൾ പ്രകോപനം ഉണ്ടാക്കിയില്ല. ഞങ്ങളുടെ വനിതാ അംഗങ്ങളെ വരെ ഇവർ തള്ളി മാറ്റി. എന്നിട്ടും ഞങ്ങൾ പ്രകോപനം ഉണ്ടാക്കിയില്ല.
Yes yes,
sir, മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് പ്രകോപനം ഉണ്ടായത്. ഞങ്ങൾ അദ്ദേഹത്തോട് ഞങ്ങൾ അദ്ദേഹത്തോട്
നോ നോ നോ, അങ്ങനെ പറയരുത്. യെസ് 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 യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ. യെസ് യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്. അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത് പറ.
ഒരു ബഹളം ഉണ്ടാക്കാതിരിക്കാൻ പറ.
യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്.
ഞങ്ങൾ അദ്ദേഹത്തോട് മാന്യമായിട്ടാണ് പെരുമാറുന്നത്. പക്ഷേ മന്ത്രി മുഹമ്മദ് റിയാസും സാർ സജി ചെറിയാനുമാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് ആദ്യം വെല്ലിലിറങ്ങി ഞങ്ങളെ കായികമായി നേരിടാൻ വെല്ലിലിറങ്ങി.
ഒരു വലിലും ഇറങ്ങിയിട്ടില്ല, ഒരു വലിലും ഇറങ്ങിയില്ല. Yes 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 yes
ആര് പറഞ്ഞു? നിങ്ങളാണോ തീരുമാനിക്കുന്നത്? നിങ്ങൾ കള്ളം പറയരുത്, നിങ്ങളെ കസേരയിരുന്ന് കള്ളം പറയരുത്. സാർ, ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുക.
yes yes yes, അങ്ങ് പറഞ്ഞോ. മൈക്ക് മൈക്ക് അവിടെ കൊടുക്ക്, മൈക്ക് അവിടെ. യെസ്
സാർ, ഇന്ന് ബഹുമാന്യനായ ബഹുമാന്യനായ സ്പീക്കർ
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യ ആരാ മുഖ്യമന്ത്രി?
ബഹുമ ബഹുമാന്യനായ സ്പീക്കർ കക്ഷി നേതാക്കളുടെ യോഗം രാവിലെ വിളിച്ചു ചേർത്തത് സഭ സുഗമമായി നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്.
ഇങ്ങോട്ട് മാറാൻ പറ, ഇങ്ങോട്ട് മാറാൻ പറ, ബാക്കോട്ടാൻ പറ, ബാക്കോട്ട് വെക്കാൻ പറ.
അങ്ങ് വിളിച്ച യോഗം ബഹിഷ്കരിച്ചവരാണ് പ്രതിപക്ഷം. എന്താണ് പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശമെന്നും നേരത്തെ തയ്യാറാക്കിയ തിരക്കഥ എന്താണ് എന്നുള്ളതിനും അതിനേക്കാൾ കൂടുതൽ തെളിവാവശ്യമില്ല.
സർ, അങ്ങ് അങ്ങേയറ്റത്തെ സംയമനത്തോടെയാണ് ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തത്. രണ്ട് ദിവസമായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷം ആ രണ്ട് ദിവസവും ഒരു തരത്തിലുള്ള പ്രകോപനവും ഭരണപക്ഷത്തുനിന്നുണ്ടായില്ല. മാത്രമല്ല, അങ്ങ് വലിയ തോതിൽ സഭ നടത്തിക്കൊണ്ടുപോകുന്നതിന് സഹായകരമായ നിലപാടാണ് സ്വീകരിച്ചത്. തുടർച്ചയായ അങ്ങയുടെ അഭ്യർത്ഥനയും അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. സർ, അങ്ങ് പലവട്ടം ചോദിച്ചല്ലോ എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന്. അവരിതേവരെ ഉന്നയിക്കാൻ തയ്യാറായോ? സർ, എന്താണ് അവർ ഭയപ്പെടുന്നത്? അവരെ ഉന്നയിച്ചാൽ ഉന്നയിക്കുന്ന ഏത് പ്രശ്നത്തിനും വിശദീകരണം നൽകാൻ ഞങ്ങൾ തയ്യാറാണല്ലോ, ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറാണല്ലോ. എന്തിനാണ് അവർ ഭയപ്പെടുന്നത്? സർ, അവരെ ഇവിടെ ഉയർത്തിയ ചില ബാനറിൽ, ചില ബോർഡുകളിൽ കാണാൻ കഴിഞ്ഞു, സഭയിൽ ഭയം. സർ, അത് സ്വയമേവ അവർക്കുള്ള ഭയമല്ലേ? ആ ഭയത്തിൻ്റെ ഭാഗമായിട്ടല്ലേ അവരിവിടെ ഒരു പ്രശ്നവും ഉന്നയിക്കാതിരുന്നത്? സർ, ഉന്നയിക്കാൻ പല മാർഗങ്ങളുണ്ടല്ലോ. ചോദ്യോത്തരവേളയിൽ ഉന്നയിക്കാം, ശ്രദ്ധ ക്ഷണി അടിയന്തര പ്രമേയമാകാം, ശ്രദ്ധ ക്ഷണിക്കലാകാം, സബ്മിഷനാകാം. ഇതിനെല്ലാം പുറമെ പല ഘട്ടങ്ങളിലായി പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ പ്രത്യേക അവകാശം ഉപയോഗിച്ചുകൊണ്ട് അങ്ങയുടെ അനുമതിയോടുകൂടി തന്നെ പല കാര്യങ്ങളും ഇവിടെ ഉന്നയിക്കാറുണ്ട്. അങ്ങനെയുള്ള പല മാർഗങ്ങളുണ്ടല്ലോ. ഇതിലേതെങ്കിലും ഒരു മാർഗം ഇതേവരെ സ്വീകരിക്കാൻ അവർ തയ്യാറായോ? എന്താ അത് കാണിക്കുന്നത്? അവർ ഭയപ്പെടുന്നു, വസ്തുതകളെ ഭയപ്പെടുന്നു. വസ്തുതകൾ അവർക്ക് വലിയ വിഷമകരമായ രീതിയിൽ ഉയർന്നു വരും. അത് ഭയപ്പെട്ടുകൊണ്ട് ഒന്നും സഭയിൽ ഉന്നയിക്കാൻ തയ്യാറല്ല. അതേസമയം വല്ലാത്തൊരു പുകമറ സൃഷ്ടിക്കാൻ നോക്കുക. സർ, പുകമറ സൃഷ്ടിക്കാൻ എളുപ്പമാണ്. കാരണം അതിന് അവർക്ക് അവരുടേതായ രീതികളുണ്ട്. ആ രീതികൾക്കനുസരിച്ച് അവരോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് സംവിധാനങ്ങളുമുണ്ട്. അതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പുകമറ സൃഷ്ടിക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. സർ, ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു പുകമറയെയും ഭയപ്പെടുന്നില്ല. വസ്തുതകൾ വസ്തുതകളായി അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സർ, ഇവിടെ അവര് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം നമ്മുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നൊരു കാര്യമാണ്. സർ, അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തന്നെ പരിശോധന നടക്കാനിടയായി. സർ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും ഞങ്ങളാകെയും സ്വീകരിച്ച നിലപാടെന്താണ്? അതുമായി ബന്ധപ്പെട്ട് ഗൗരവമായ പരിശോധനയും അന്വേഷണവും നടക്കണമെന്നാണ്. സർ, ഞങ്ങൾ എല്ലാ കാലത്തും ഒരു തരത്തിലുള്ള കുറ്റവാളികളെയും സംരക്ഷിക്കാൻ നിന്നിട്ടില്ല. ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയെടുക്കുന്ന രീതിയും ശീലവുമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കാര്യങ്ങൾ വന്നപ്പോൾ ഇതിൻ്റെ ഭാഗമായുള്ള അഭിപ്രായം ഞങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ചിരിക്കുന്നു. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം ആരംഭിക്കുന്നു. അപ്പോൾ എന്താ അവരുടെ ഡിമാൻഡ്? ഡിമാൻഡ് ഇവിടെ പറയുന്നില്ല. പക്ഷെ ഇന്ന് അവരുയർത്തിയ ഒരു ബോർഡിൽ കണ്ടു, ആ അന്വേഷണം സി ബി ഐ ആണ് നടത്തേണ്ടത് എന്ന്.
സർ, അതിൻ്റെ പിന്നിലും ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കൊണ്ടുയർത്തുന്ന മുദ്രാവാക്യമാണത്. ഇവിടെ ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് law and order A D G പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ടീമാണ് അന്വേഷണത്തിനൊരുങ്ങുന്നത്, അന്വേഷണം നടത്താൻ തയ്യാറായിട്ടുള്ളത്. ആ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കും. ഏതെങ്കിലും കുറ്റവാളിയുണ്ടെങ്കിൽ ആ ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതാണ് ആ അന്വേഷണത്തിൻ്റെ യഥാർത്ഥ സ്ഥിതിയെന്ന് നാം കാണണം. അതെല്ലാം വന്നപ്പോൾ തങ്ങളുടെ കയ്യിൽ ഒന്നും പറയാനില്ല. പിന്നെ ഇങ്ങനെയുള്ള ചില രീതികൾ കാണിക്കുക എന്നുള്ളതാണ്. ഇവിടെ നടന്ന കാര്യത്തെപ്പറ്റി ബഹുമാനായ പാർലമെൻ്ററി കാര്യമന്ത്രി പറഞ്ഞു. സർ, ഞാനിവിടെ കാണുകയാണല്ലോ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു അങ്ങയുടെ റൂമിലേക്കൊന്ന് പോയിരുന്നു. ആ തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നത് ഒരു മെമ്പർ, ബഹുമാനായ ഒരു പ്രതിപക്ഷ മെമ്പർ, ഇവിടെ പലരും പറഞ്ഞ സുപ്രീം കോടതിയിൽ പോയിട്ട് വല്ലാതെ തിരിച്ചടി ഏൽക്കേണ്ടി വന്ന ഒരു ബഹുമാന്യ മെമ്പറുണ്ടല്ലോ, അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആശ്ചര്യപ്പെട്ടു, എന്താണ് ഇങ്ങനെ ഇദ്ദേഹം ഇവിടെ വന്ന് നിൽക്കുന്നത്? നിൽക്കുന്നത് അവിടെ അങ്ങോട്ട് കയറാൻ പറ്റുന്ന മട്ടിലാണ്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ മെല്ലെ ചാടി അങ്ങോട്ട് കയറുന്ന നില വന്നു. സർ, അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് അംഗങ്ങൾ വന്ന് വാച്ചൻ വാർഡിനെ ആക്രമിക്കുന്ന നില കണ്ടു. സർ, ഞാനിവിടെ ഇരുന്ന് കാണുകയാണ്. ഒരു വാച്ചൻ വാർഡായാലും മനുഷ്യനാണല്ലോ, വല്ലാത്ത പ്രഷർ അവരുടെ മേലെ വരികയാണ്. ഇവരെല്ലാവരും കൂടി പിടിച്ച് വലിക്കുകയാണ്, മൂന്നാല് എം എൽ എമാർ കൂടി. അപ്പോൾ ഒരാൾ മെല്ലെ ഒരു വലിയ ക്ഷീണഭാവം ഞാൻ കാണുകയാണ്. ഇതെല്ലാം ഞാനിവിടെ ഇരുന്നു കൊണ്ട് കാണുകയാണ്. ഇത്തരത്തിലുള്ളൊരു സംഭവത്തിന് എന്തിനാണ് ഒരുമ്പെട്ടത്? എന്തിനാണ് നിശബ്ദ ജീവികളായ വാച്ചൻവാർഡിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? എന്തിനാണ് അവരെ തള്ളിമാറ്റാൻ നോക്കിയത്? അവിടെ അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീ വനിതാ വാച്ചൻവാർഡിന് നേരെ തള്ളുന്ന കാഴ്ച കണ്ടല്ലോ സർ. ഇതെല്ലാം കണ്ടതല്ലേ സർ? സാധാരണ നിലക്ക് എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്, സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ചൻ വാർഡിനെ ആക്രമിക്കാൻ പോവുകയാണ്. അതും വനിതാ വാച്ചൻ വാർഡിനെ അടക്കം ആക്രമിക്കാൻ തയ്യാറാകുന്ന നില സ്വീകരിക്കുകയാണ്. സർ, ഇതെല്ലാം അപമാനകരമല്ലേ?
സാധാരണഗതിയിലുള്ള പാർലമെന്ററി നടപടിക്രമം എന്താണെന്ന് അറിയാത്തവരല്ല ഞങ്ങളാരും. പക്ഷേ ആ നടപടിക്രമത്തിലേക്കൊന്നും ഞങ്ങൾ നീങ്ങാറില്ല, അങ്ങും നീങ്ങുന്നില്ല. കാരണം സഭ സഭയുടേതായ രീതിയിൽ പോയിക്കോട്ടെ എന്ന ഉയർന്ന ജനാധിപത്യ ബോധമാണോ പാർലമെന്ററി ജനാധിപത്യ രീതികളാണ് നമ്മളിവിടെ അംഗീകരിച്ചു പോകുന്നത്. പക്ഷേ അതൊരു ദൗർബല്യമായി പ്രതിപക്ഷം കാണുകയാണ്. അതിൻ്റേതായ എല്ലാ അവസരങ്ങളും അവരുപയോഗിക്കുകയാണ്. ഇത് തീർത്തും അപലപനീയമായ കാര്യമാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. അങ്ങ് ഇക്കാര്യത്തിൽ ഉചിതമായ നിലപാട് സഭയുടെ മുൻപാകെ അവരടക്കമുള്ളപ്പോൾ വെളിവാക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Thank you.